നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ അദ്ദേഹം നിരവധി ഔദ്യോഗിക കാര്യങ്ങൾക്ക് വേണ്ടി വന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില സ്വകാര്യ ആവശ്യങ്ങൾക്കും, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തു. അങ്ങനെ നിരവധി പദ്ധതികളുമായിട്ടാണ് അദ്ദേഹം രണ്ട് ദിവസം കേരളത്തിലെത്തിയത്. ഏകദേശം ഒന്നൊന്നേകാൽ മണിക്കൂർ അദ്ദേഹം റോഡ് ഷോ നടത്തി ജനങ്ങളെ ആകെ ഇളക്കി മറിച്ചിരിക്കുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ മാത്രമല്ല, പിന്നെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ സാക്ഷാൽ പിണറായി വിജയൻ തന്നെ എത്തി. അങ്ങനെയൊക്കെയുള്ള എത്രയോ പ്രത്യേകതകളാണ് അദ്ദേഹത്തിന്റെ കേരള സന്ദർശനത്തെ കുറിച്ച് പറയാനുള്ളത്. അത് നമുക്ക് ഒരുപാട് പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ അതോടൊപ്പം ഇതാ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്നത് കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയത്തിലെ പ്രധാനപ്പെട്ട ഒരാൾ, അതായത് പ്രൊഫസർ ടി ജെ ജോസഫ്. പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് പെട്ടെന്ന് തിരിച്ചറിയും. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറായിരുന്നു, അധ്യാപകനായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടും ആളിനെ പിടികിട്ടിക്കാണും. ഈ ജോസഫ് സാറുമാ സാറിനെ മോദിയുടെ വേദി പങ്കിടാൻ ക്ഷണിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ബി ജെ പിയുടെ ഒരു പ്രമുഖ സമ്മേളനമുണ്ട്. അത് ശക്തി കേന്ദ്ര പ്രമുഖർ എന്ന പേരിലുള്ള ഒരു സമ്മേളനമാണ്. അങ്ങനെ ശക്തി കേന്ദ്ര പ്രമുഖർ എന്ന് പറയുന്ന സമ്മേളനത്തിലേക്ക് ഈ ജോസഫ് സാറിനെയും ക്ഷണിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ വേദിയിൽ ഇനി ജോസഫ് സാറും പങ്കെടുക്കും എന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾക്ക് കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും. ഈ സന്ദർശനത്തിൽ കുറെ തലങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. പ്രധാനമന്ത്രിയുടെ ഒരു യോഗത്തിൽ ഒരു അധ്യാപകൻ പങ്കെടുക്കുന്നത് അത്ര വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ കാര്യം തന്നെയാണ്. കാരണം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രൊഫസർ ടി ജെ ജോസഫ് എന്ന ആ നാമം ഒരു പ്രത്യേകതയാർന്ന നാമമാണ്. അറിയാമല്ലോ, ആ ഒരു ചോദ്യപേപ്പർ എഴുതിയപ്പോൾ ഒരു പേര് അതിനകത്ത് ഉൾപ്പെടുത്തി എന്ന പേരിൽ അത് നിന്ദയാണ്, മതനിന്ദയാണെന്ന് ഒരു കോടതി വിധിക്കുകയും അവരുടെ ഒരു കോടതി രഹസ്യ കേന്ദ്രത്തിൽ എവിടെയോ ഉള്ള കുറെ ആൾക്കാർ കൂടിയിരുന്നുള്ള ഒരു കോടതി വിധിക്കുകയും അങ്ങനെ മതനിന്ദ നടത്തിയവന്റെ കൈവെട്ടണം എന്ന് അവരുടെ മതശാസന അനുസരിച്ചുള്ള ഒരു വിധി അവർ നടപ്പിലാക്കുകയും ചെയ്തതാണ് നമ്മൾ കണ്ടത്. കേരളത്തിൽ നീതിന്യായ വ്യവസ്ഥയും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ളപ്പോൾ ആരൊക്കെയോ എവിടെയൊക്കെയോ മറഞ്ഞിരുന്നു കൊണ്ട് ചില വിധികൾ തീരുമാനിക്കുന്നു. ആ വിധികൾ കേരളത്തിലെ സമൂഹത്തിൽ നടപ്പിലാക്കപ്പെടുന്നു എന്ന ഒരു ഞെട്ടിക്കുന്ന വിവരമാണ് നമ്മൾ ഇതിൽ നിന്നും അന്ന് കേരളം സാക്ഷ്യമായി കണ്ടത്. എന്തായാലും അങ്ങനെ അതിൽ ഇരയായ വലത് കൈ വെട്ടിമാറ്റിയ അത്രയ്ക്ക് ഹതഭാഗ്യനായി മാറിയ, അതിനുശേഷം ഒരു കുടുംബം ശിഥിലമായ, അദ്ദേഹത്തിന്റെ ഭാര്യ അതിന്റെ വേദനയിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന, അവഗണനയിലും സ്വന്തം മതവും സ്വന്തം കോളേജും ഒക്കെ അവഗണിച്ച് അങ്ങനെ ആർ ആരാലും സഹായമില്ലാതെ ഇങ്ങനെ തേങ്ങി നിന്നുന്ന ആ കുടുംബത്തിലെ ആ മനുഷ്യന്റെ ഭാര്യ ആത്മഹത്യ ചെയ്ത, അങ്ങനെ വളരെ ഗുരുതരമായ വിഷയങ്ങളുണ്ടായ ഒരു സംഭവമാണ് ഈ കൈവെട്ട് കേസ് എന്നത്. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അവസാനം ചർച്ച ചെയ്തത് എൻ ഐ എ അതിലെ ഒന്നാം പ്രതിയെ വളരെ സമർത്ഥമായി പിടികൂടിയെന്നാണ്. പതിമൂന്ന് വർഷം ഒളിവിലിരുന്ന ഈ കൈവെട്ടിയ പിന്നെ ഒരു പ്രതിയെ, കൈവെട്ട് പ്രതിയെ, അയാളെ പ്രധാനമായിട്ടും എൻ ഐ എ വളരെ സമർത്ഥമായിട്ട് കേരള പോലീസ് അറിയുകയും ചെയ്യാതെ, ഈ കേരളത്തിൽ വലിയ പ്രമുഖന്മാരായ കുറെ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരൊന്നും അറിയാതെ തന്നെ എൻ ഐ എ ഉദ്യോഗസ്ഥന്മാർ വന്ന് കൃത്യമായിട്ട് പൊക്കിക്കൊണ്ടുപോയ സംഭവം കൂടിയായപ്പോൾ ഇവിടെ അത് വാർത്തയായതാണ്. അപ്പൊ അങ്ങനെ വരുന്ന ഈ ജോസഫ് സാറ്, അദ്ദേഹം ഈ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ, പ്രധാനമായിട്ടും ബി ജെ പി സംഘടിപ്പിക്കുന്ന ഒരു പ്രത്യേക യോഗത്തിൽ, അത് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശക്തി കേന്ദ്ര പ്രമുഖ എന്നുള്ള സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട സംഭവമാണ്. അതിൻ്റെ പിന്നെ തലങ്ങൾ നിരവധിയാണ്. ഞാൻ പറയാം, ആ തലങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും ജോസഫ് സാറ് പങ്കെടുക്കുകയും അതിനുശേഷം ഉണ്ടാകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.